എന്താ രാമേന്ദ്ര പ്രശ്നം?
പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
അയ്യേ അയ്യേ.
അല്ല, അത് ഇത്ര കഷ്ടായി പോയിട്ടോ. ഓൻ എത്ര വിഷമം ഉണ്ടാവൂലേ?
ഇപ്പോൾ വൈറലായി കൊണ്ടിരിക്കുകയാണ് ഒരു വീഡിയോ. ഐശ്വര്യലക്ഷ്മി എനിക്ക് കൈ തന്നില്ല. സംഭവിച്ചതൊന്നല്ല, അവർ മൂന്ന് തവണ ഇന്ന് എനിക്ക് തിയേറ്ററിൽ വെച്ച് കൈ തന്നാണ്.
ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞ് സമാധാനിക്കാനല്ലേ കഴിയുള്ളൂ.
അത് മാത്രമാണ് മീഡിയ കാണിക്കുന്നത്. എന്തുകൊണ്ട് മീഡിയ ഇങ്ങനെ കാണിക്കുന്നു? ആളുകൾക്ക് വേണ്ടത് ഇതാണ്, സാഡിസം, മറ്റുള്ളവരെ വേദനിപ്പിച്ച് എന്റർടൈൻമെൻറ്റ് ചെയ്യാം.
കൊല്ലെ എന്നാ കൊല്ലെ, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ. ഈ ജീവിതം എനിക്ക് മതിയായി.
അവർ തിയേറ്ററിൽ വെച്ച് മൂന്ന് തവണ എന്നോട് മര്യാദയ്ക്ക് സംസാരിക്കുകയും കൈ തരികയും ചെയ്തതാണ്. അത് മാത്രം മീഡിയ കാണിച്ചില്ല. ഇതാണ് മീഡിയയുടെ എത്തിക്സ്.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
എനിക്ക് അവരോട് യാതൊരു ദേഷ്യവുമില്ല. അവരെ ഞാൻ ഞാൻ തന്നെ കൈ കൊടുക്കുമ്പോൾ അവർ വളരെ ബിസിയാണ്. അതുകൊണ്ടാണ് അവരങ്ങനെ പോയത്, ഒഴിവാക്കിയതല്ല.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
ഇപ്പോൾ കുറേ പേര് ആഘോഷിക്കുന്നുണ്ട്, ഐശ്വര്യലക്ഷ്മി ആട്ടനെ മൈൻഡ് ചെയ്തില്ല, ഊമ്പിച്ച് വിട്ടു. ഈ മെയിൻ കാരണമാണ് ആളുകൾ വൃത്തികെട്ട മനുഷ്യർ. അവർക്ക് വേണ്ടത് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതാണ്.
ഇതിലും ഭേദം അവൻ അങ്ങനെ ഇട്ട് രണ്ട് തരുന്നതായിരുന്നു.